അൽ അദ്ഇയത്തു വൽ അദ്കാർ, ദിക്റുകളും ദുആകളും, ഓഡിയോ നമ്പർ എട്ട്. സമഗ്രമായ ചില പ്രാർഥനകൾ, ജാമിഉ ദഅവാത്ത്, നവവീ റഹ്മത്തുള്ളാഹി അവരുടെ അൽ അദ്കാറിൽ നിന്ന്. മുപ്പത്തിരണ്ട്. റബ്ബി അഇന്നി വലാ തുഇൻ അലയ്യ വൻസുർനി വലാ തൻസുർ അലയ്യ വംകുർ ലി വലാ തംകുർ അലയ്യ വഹ്ദിനി വയസ്സിരിൽ ഹുദാലി വൻസുർനി അലാ മൻ ബഗാ അലയ്യ റബ്ബി ഇജ്അൽനി ലക ശക്കാറ ലക ദക്കാറ ലക റഹാബ ലക മിത്വാ ലക മുഖ്ബിത ഇലൈക അവ്വാഹം മുനീബ. റബ്ബി തഖബ്ബൽ തൗബതി വഗ്സിൽ ഹൗബതി വഅജിബ് ദഅവതി വസബ്ബിത് ഹുജ്ജതി വസദ്ദിദ് ലിസാനി വഹ്ദി ഖൽബി വസ്ലുൽ സഖീമത സദ്രി. റബ്ബി, എൻ്റെ റബ്ബേ, എൻ്റെ നാഥ, അഇന്നി, നീ എന്നെ ഇആനത്ത് സഹായം ചെയ്യണേ, എനിക്ക് സഹായം ചെയ്യണേ. വലാ തുഇൻ അലയ്യ, എനിക്കെതിരെ നീ സഹായം ചെയ്യരുതേ. വൻസുർ, നീ നീ എന്നെ സഹായിക്കണേ. വലാ തൻസുർ അലയ്യ, നീ എനിക്കെതിരെ സഹായിക്കരുത്. വംകുർലി, നീ എനിക്ക് അനുകൂലമായി തന്ത്രം മെനയണേ. വലാ തംകുർ അലയ്യ, എനിക്കെതിരെ നീ തന്ത്രം മെനയരുത്. വഹ്ദിനി, നീ എന്നെ നന്മയിലേക്ക് ഹിദായത്ത് വഴി നടത്തണേ. വയസ്സിരിൽ ഹുദാലി, എനിക്ക് നീ ഹുദ സന്മാർഗം എളുപ്പമാക്കണേ, നന്മയിലേക്കുള്ള മാർഗദർശനം എളുപ്പമാക്കണേ. വൻസുർനി, നീ എന്നെ സഹായിക്കണേ. അലാമൻ ബഗാ അലയ്യ, എനിക്കെതിരെ അതിക്രമം പ്രവർത്തിക്കുന്നവർക്കെതിരെ. റബ്ബി ജഅൽനി, റബ്ബേ എന്നെ നീ ആക്കണേ. ലക്ക ഷക്കാറ, നിനക്ക് വളരെയധികം ശുക്ർ ചെയ്യുന്നവനാക്കണേ. ലക്ക ദക്കാറ, നിനക്ക് വളരെയധികം ദിക്ർ ചെയ്യുന്നവനാക്കണേ. ലക്ക റഹാബ, നിന്നിൽ വളരെയധികം റഹ്ബത്ത് ഭയമുള്ളവനാക്കണേ. ലക്ക മിത്വാ, നിനക്ക് ത്വാഅത്ത് വഴിപ്പെടുന്നവനാക്കണേ. ലക്ക മുഖ്ബിത, നിനക്ക് കീഴ്പ്പെടുന്നവനാക്കണേ. ഇലൈക അവ്വാഹം മുനീബ, നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങി താഴ്മ കാണിക്കുന്നവനാക്കണേ. റബ്ബി തഖബ്ബൽ തൗബതി, റബ്ബേ എൻ്റെ തൗബ പശ്ചാത്താപം നീ കബൂലാക്കണേ, സ്വീകരിക്കണേ. വഅസിൽ ഹൗബതി, നീ എൻ്റെ തെറ്റ് കഴുകിക്കളയണേ. വഅജിബ് ദഅവതി, നീ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണേ. വസബ്ബിത് ഹുജ്ജതി, നീ എൻ്റെ ഹുജ്ജത്ത് തെളിവ് സ്ഥിരപ്പെടുത്തണേ. വസദ്ദിദ് ലിസാനി, നീ എൻ്റെ നാവ് നന്നാക്കണേ. ഖൂലു ഖൗലൻ സദീദ എന്നല്ലേ, നല്ല വാക്ക് പറയാൻ പറഞ്ഞു, സദീദായ വാക്ക്. അപ്പോൾ നാവിനെ സദീദാക്കാം. വഹ്ദി ഖൽബി, നീ എൻ്റെ ഹൃദയത്തെ നന്മയിലേക്ക് മാർഗദർശനം ചെയ്യണേ. വസ്ലുൽ സഖീമത സുദ്രി, നീ എൻ്റെ നെഞ്ചകത്തിലെ വെറുപ്പും വിദ്വേഷവും നീക്കിക്കളയണേ.
മുപ്പത്തിമൂന്ന്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅഊദു ബിക മിനശ് ശർരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക നിശ്ചയം ഞാൻ നിന്നോട് ചോദി ചോദിക്കുന്നു, അപേക്ഷിക്കുന്നു, മിനൽ ഖൈരി നന്മയിൽ നിന്ന്, കുല്ലി അതെല്ലാത്തിൽ നിന്നും, എല്ലാ നന്മയിൽ നിന്നും, ആജിലിഹി ഉടനെയുള്ളത്, വ ആജിലിഹി പിറകെയുള്ളത്, അതായത് ഇഹലോകത്തുള്ള നന്മയും പരലോകത്തുള്ള നന്മയും, മാ അലിംതു മിൻഹു വമാ ലം അഅലം അതിൽ നിന്ന് ഞാൻ അറിഞ്ഞതും എനിക്കറിയാത്തതും, വ അഊദു ബിക ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിന ശർരി കുല്ലിഹി എല്ലാ തിന്മയിൽ നിന്നും, ആജിലിഹി വ ആജിലിഹി ഇഹലോകത്തെയും പരലോകത്തെയും, മാ അലിംതു മിൻഹു വമാ ലം അഅലം എനിക്ക് അറിയുന്നതും അറിയാത്തതുമായ, വ അസ്അലുകൽ ജന്നത ഞാൻ ജിന്നോട് നിന്നോട് അൽ ജന്ന സ്വർഗം ചോദിക്കുന്നു, വമാ ഖറബ ഇലൈഹ അതിലേക്ക് അടുപ്പിക്കുന്നതെന്തോ അതും, മിൻ ഖൗലിൻ ഔ അമലിൻ കൗലാലും അമലാലും അതായത് വാക്കാലും പ്രവൃത്തിയാലും കർമ്മത്താലും, വ അഊദു ബിക ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിനൻ നാരി നരകത്തെ തൊട്ട് നരകത്തിൽ നിന്ന്, വമാ ഖറബ ഇലൈഹ അതിലേക്ക് അടുപ്പിക്കുന്നതും, മിൻ ഖൗലിൻ ഔ അമലിൻ വാക്കിലാലും കർമ്മത്താലും, വഅസ്അലുക ഖൈറ മാ സഅലക ബിഹി അബ്ദുക വറസൂലുക മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅഊദു ബിക മിൻ ശർരി മസ്തആദ ബിക മിൻഹു അബ്ദുക വറസൂലുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുകയും ചെയ്യുന്നു, ഖൈറ മാ സഅലക ബിഹി അബ്ദുക വറസൂലുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ ദാസനും റസൂലുമായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നോട് ചോദിച്ച എന്തൊക്കെ നന്മയുണ്ടോ അത് ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഅഊദു ബിക ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിൻ ശർരി മസ്തആദ ബിക മിൻഹു അബ്ദുക വറസൂലുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ ദാസനും ദൂതനുമായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നോട് കാവൽ തേടിയ എന്തേത് നന്മകളുണ്ടോ തിന്മകളുണ്ടോ അതിൽ നിന്നൊക്കെ ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വഅസ്അലുക മാ ഖളൈത ലീ മിൻ അംറിൻ അൻ തജ്അല ആഖിബതഹു റശദ. വഅസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു, മാ ഖളൈത ലീ മിൻ അംറിൻ അൻ തജ്അല ആഖിബതഹു റശദ നീ എനിക്ക് വിധിച്ച ഏത് കാര്യത്തിലും അതിൻ്റെ പര്യവസാനം ആഖിബത്ത് നീ നന്മയാക്കണമെന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. മുപ്പത്തിനാല്, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വൽ ഫൗസ ബിൽ ജന്നഹ വൻ നജാത മിനൻ നാർ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നാ നസ്അലുക നിശ്ചയം ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു, മൂജിബാതി റഹ്മതിക നിന്റെ റഹ്മത്ത് നിന്റെ കാരുണ്യം നിർബന്ധമാക്കുന്ന കാര്യങ്ങളെ, വഅസായിമ മഗ്ഫിറതിക നിന്റെ മഗ്ഫിറത്തിന് കാരണമാക്കുന്ന നന്മകൾ ചെയ്യുന്നതിനുള്ള ദൃഢനിശ്ചയത്തെ, വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ എല്ലാ ഇസ്മ തെറ്റിൽ നിന്നും സലാമത്ത് മുക്തിയെയും, വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ എല്ലാ നന്മകളിൽ നിന്നുമുള്ള നേട്ടവും, വൽ ഫൗസ ബിൽ ജന്ന സ്വർഗം കൊണ്ടുള്ള വിജയവും, വൻ നജാത മിനന്നാർ നരകത്തിൽ നിന്നുള്ള രക്ഷയും.